Hi dears, welcome to my channel. ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ എങ്ങനെയൊക്കെയാണ് വർക്കിൻ്റെ കാര്യങ്ങൾ വർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണേന്ന് കാണിച്ചിട്ടുള്ള ചെറിയ വീഡിയോ ആണ്. രാവിലെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇന്നലെ രാത്രി കംപ്ലീറ്റ് ചെയ്ത് വെച്ചൊരു ചെറിയ കൊച്ചിൻ്റെ ഒരു ഡ്രസ്സിൻ്റെ പോർഷനാണ്. ഈ ഒരു വള്ളിയും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്താൽ ഇത് കഴിഞ്ഞു. ഇന്ന് എനിക്ക് ചെയ്യാനുള്ള മെയിനായിട്ട് ഈ ഒരു മെറ്റീരിയലാണ്. ഇതൊരു ധാവണി സെറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ടായിരുന്നു. ഓൾറെഡി ഞാൻ എൻ്റെ ബ്ലൗസിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ലീവിൽ ചെറുതായിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോർഡറിൽ ചെറുതായിട്ടൊരു സ്കാലപ്പും പിന്നെ സ്പ്രെഡിങ്സുമാണ് ചെയ്തേക്കണത്. വളരെ സിമ്പിളായിട്ടൊരു ഹാൻഡ് വർക്കും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ ദുപ്പട്ടയിൽ ഒരു ലേസ് ആഡ് ചെയ്യാനുണ്ട്. പിന്നെ സ്ലീ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനുണ്ട്, ടോപ്പും സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യമേ തന്നെ ലൈനിങ്ങും നല്ല തുണിയും കൂടി ജോയിൻ ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിച്ചിങ്ങോ കട്ടിങ്ങോ ഒന്നും തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ചുമ്മാ ജസ്റ്റ് ഒരു എങ്ങനെ ഇതിൻ്റെ ഔട്ട്ലുക്ക് എങ്ങനെ വരുമെന്ന് മാത്രമേ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, കട്ടിങ് വീഡിയോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ പറയണമെങ്കിൽ ഞാൻ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അത് ചെയ്യാം. അതേപോലെ Aariwork ചെയ്യുന്ന വീഡിയോസ്, എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഇനി ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. പിന്നെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് Aariwork പഠിച്ചത്, അതേപോലെ എങ്ങനെ ബിസിനസ് കൊണ്ടുപോകണേ, ഓൺലൈൻ ബിസിനസ് എങ്ങനെ കൊണ്ടുപോകണേ, ഈ ഡിസൈൻ എങ്ങനെയെല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, അതേപോലെ എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാമിൽ റീച്ച് ആയത്, അങ്ങനെ കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പേഴ്സണലി മെസ്സേജ് അയച്ച് ഒരുപാട് പേര് ഇൻസ്റ്റയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളിച്ച് ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അത് എല്ലാവരും ഒന്ന് പറയണം. പിന്നെ ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയിൽ ചെറുതായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ലേസ് മാത്രമാണ് ഫോർ സൈഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് സ്കേർട്ടിനും ടോപ്പിനും ദുപ്പട്ടയ്ക്കും ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയൽ കസവിൻ്റെ ഒരു മെറ്റീരിയലാണ്. മീറ്റർ നൂറ്റി തൊണ്ണൂറ്റഞ്ചോ അത്രയൊക്കെയായിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലായിരുന്നു. ദുപ്പട്ടയിൽ യൂസ് ചെയ്തിരിക്കുന്ന ലേസും ഒരു ഗോൾഡൻ കളർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കളർ ആഡ് ചെയ്ത് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സ്കാലപ്പിൽ ചെറുതായിട്ട് റെഡ് കളർ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ തൊട്ട് ഇരുന്നിട്ട് ഈവനിങ് ഒക്കെ ആയപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. പ്രിൻസസ് കട്ടാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തത്. ഫ്രണ്ട് ഓപ്പൺ ആയിരുന്നു. ചെറുതായിട്ട് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.